ശ്രീ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്ന് പാർത്ഥ പ്രതിജ്ഞ. അയ്യോ മകനെ കുമാരാ ചതിച്ചിതോ, നീ എന്നെ ഇങ്ങനെയാക്കി ചമച്ചിതോ. സൂര്യ സമാന സുകുമാര സുന്ദര ശൂരാ സുഭദ്രാത്മജാ ശുഭമന്ദിര. ഹാഹാ പൊറുക്കുന്നതെങ്ങനെ നിന്നുടെ ദേഹമെൻ കൺകൊണ്ടു കാണാതെ ഞാനിനി. ഹാഹാ പൊറുപ്പതെന്തെന്തു ഞാൻ പൈതലേ, ഹാഹാ വൃഥാ ഫലമായിതെപ്പേരുമേ. വേണ്ടിയിലെനിക്കിനി യുദ്ധവും രാജ്യവും, വേണ്ടിയില്ല ഭൂമിയിൽ വാഴ്കയുമിന്നി ഞാൻ. പ്രാണൻ കളയുന്നതുണ്ടെന്നു ഫൽഗുനൻ വീണു മുറയിടും നേരത്തു കൃഷ്ണനും. മൂഢരെപ്പോലെ ചമയുന്നതെന്തു നീ, തേടൊലാ ചാഫല്യമേതുമേ മന്നവ. യുദ്ധത്തിൽ മുന്നോക്കി വേഗാലടുത്തതീ ശക്തിയേറിയിടുന്ന ശത്രുക്കളെ കൊന്നു. വീരപുരുഷനായുള്ളതാവാത്മജൻ വീരസ്വർഗം പുക്കാനെന്നറിഞ്ഞിടൂ നീ. പെണ്ണുങ്ങളെപ്പോലെ ദുഃഖിച്ചിരിക്കാതെ തിണ്ണമടുത്തു ജയദ്രഥൻ തന്നെ കണ്ഠം മുറിപ്പതു തക്കമീനിയെന്നു കൊണ്ടൽ നേർവർണ്ണനരുൾ ചെയ്ത കാരണം. ചാരു നയനങ്ങൾ ചെങ്ങി മറിഞ്ഞിതു ഘോരം പുരീകം ഞെരിഞ്ഞു വളഞ്ഞിതു. പാരം വിറച്ചു ചമഞ്ഞു തിരുവുടൽ. ശൂരനായൊരു കിരീടി കിരീടവും സൂര്യപ്രഭമായെരിഞ്ഞിളകീ തുലോം. നിർജരനായക നന്ദനാകിയോരർജുനൻ തന്നെ ഖേദകോപങ്ങളാൽ ഉജ്ജ്വലിച്ചുള്ളൊരു തേജസ്സു കാൺകയാൽ സജ്വരന്മാരായി ചമഞ്ഞിതു ലോകരും. നാനാജനങ്ങളും കേൾക്കുമാറങ്ങനെ മാനമോടേവം പ്രതിജ്ഞ ചെയ്തിടിനാൻ. സത്യമേതെല്ലാവരും കേൾപ്പിനെങ്കിലൻ ചിത്തെ വിളങ്ങുന്ന കൃഷ്ണൻ തിരുവടി പൊൽത്താരടിയിണയാണേ പൊളിയല്ല സത്യവ്രതനാകുമഗ്രജൻ തന്നാണേ. നിത്യനാം കേശവൻ തന്നാണ് നിർണയം. എത്രയും ശത്രുവായുള്ള സുയോധനൻ അത്യന്തമാശ്രയനായ ജയദ്രഥൻ പുത്രനെ കൊല്ലുവാൻ കാരണമാകയാൽ.
മിത്രനുദിക്കുന്നതാകിലോ നാളെ ഞാൻ അസ്തമിക്കുന്നതിൻ മുമ്പേ അവൻ തല പത്രി കൊണ്ടെയ്തു മുറിക്കുന്നതുണ്ടതിന്നെത്തായ്കിലേതുമേ സംശയം കൂടാതെ. ഗാഢമായുള്ളൊരു വില്ലുമായഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടെന്നു നിർണയം.